അനുരാഗിണി ഇതായൻ കരളി, അത്രയും ചിരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വേണുചേട്ടന് ഈ ചിരി തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു പടത്തിൽ അവതരിപ്പിക്കാം. പിന്നെ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ സ്വാഗതത്തിൽ എനിക്കതിന് ഡയലോഗൊന്നുമില്ല. ഏത് സമയം നോക്കിയിരുന്നാലും ഞാൻ എന്റെ കാമുകിയായിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ചിരിക്കുകയാണ്. എന്താണ് ഇവർ ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത്. അത് വേണുചേട്ടൻ ക്രിയേറ്റ് ചെയ്ത ക്യാരക്ടറാണ്. ഹിറോഷൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. അഗ്നിദേവന്റെ ക്യാരക്ടർ മുരുകൻ എന്ന് പറയുന്ന കഥാപാത്രം, പുതു കണ്ട അലർജിയുള്ള ഒരു ക്യാരക്ടർ. അതെത്ര രസകരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇതൊക്കെയാണ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ. ഈ 15-ാം ഓർമ്മ ദിനം ഇത് ആചരിക്കേണ്ടതല്ല, ആഘോഷിക്കേണ്ടതാണെന്നാണ് എന്റെ വിശ്വാസം. വേണുചേട്ടൻ അങ്ങനെ സങ്കടപ്പെട്ട് വേഷങ്ങളിലെല്ലാം ഒരു നിരാശ, രാഹുലിന്റെ കഥാപാത്രമായിരുന്നാലും അങ്ങനെയുള്ള ശാലിനി എന്റെ കൂട്ടുകാരന്റെ കഥാപാത്രമായിരുന്നാലും എല്ലാം വിഷാദ ചുവയുള്ള കഥാപാത്രങ്ങളാണ്. പക്ഷേ ജീവിതത്തിൽ എപ്പോഴും സന്തോഷിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഉള്ളിൽ അദ്ദേഹത്തിന്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അതൊരിക്കലും അദ്ദേഹം ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് ഒരു ഗ്ലൂമി അന്തരീക്ഷം ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ ഇനി ഇന്നത്തെ സംഗീത വിരുന്നിനെ കുറിച്ച് ONV Rajeev ONV ഉണ്ട്. എനിക്ക് പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വേണുചേട്ടനുമായി ബന്ധപ്പെട്ട ഒരു പാട്ടും എന്നെ പോലുള്ള ഒരു കലാകാരന് പാടാൻ കഴിയില്ല. അത് കലാലോകം സമ്മതിക്കും. കാരണം പാടാൻ കഴിയില്ല. ഞാൻ പാടി എങ്ങനെയുണ്ട്? സുഖമോ ദേവി. അപ്പൊ കലാലോകം പറയും, ചേട്ടാ അങ്ങനെയില്ല, സുഖമോ ദേവി അതിലേ ഞാൻ പാടി. അല്ലല്ല, അങ്ങനെയല്ല, അതിന്റെ സ്വരസ്ഥാനം തെറ്റാണ്, അത് പാടാൻ പറ്റില്ല. മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ. ഈ ചേട്ടാ അങ്ങനെയല്ല, അത് സ്വരസ്ഥാനം തെറ്റാണ്. ചേട്ടാ ഒന്ന് എടുത്ത് നോക്കി. മഞ്ഞിൻ, ചേട്ടാ പറയും, മഞ്ഞിൻ മഞ്ഞിൻ ചിറകുള്ള വെള്ളരി പ്രാവേ. ഇതുപോലെ എനിക്ക് പാടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പാടാനില്ല എന്ന് രാജീവിനോട് പറഞ്ഞു. ടഫ് സോങ്സ് ആണ്. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. ഇങ്ങനെയൊക്കെ നമ്മൾ ശരിയാണെന്ന് വിചാരിക്കും. ഈ പൂക്കൾ എങ്ങനെ പൂക്കൾ പൂക്കൾ അങ്ങനെ തിരുതാൻ പോകും. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പാടുന്നില്ല. അത്ര ടഫ് സോങ്സ് ആണ്. വേണുചേട്ടന് സംഗീതമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് വളരെ സ്വീറ്റ് മെലഡീസ് ആണ്, പക്ഷെ ടഫ് സോങ്സ് ആണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുഷ്പ സുവാസിതയാം. അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല. ആ സമയത്തൊക്കെ സുഖമോ ദേവി സമയത്ത് എനിക്ക് വേണുചേട്ടനുമായിട്ട് അത്ര അടുപ്പമില്ല. സുഖമോ ദേവിയുടെ റിലീസിന് ശേഷം അത് ഒരു സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അപ്പോഴേക്കും ഞാൻ സിനിമാ രംഗത്തേക്ക് വന്നു കഴിഞ്ഞത്. ഓടകതമ വാളറിയം, my dear Kuttichathan, my dear Kuttichathan എന്നീ ചിത്രങ്ങളിലൂടെ ഞാൻ സിനിമാ രംഗത്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ വേണുചേട്ടനുമായിട്ട് വളരെയധികം അടുപ്പം, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തന്നെ നിരന്തരം അദ്ദേഹത്തെ സന്ദർശിക്കാൻ തുടങ്ങി.